ഇപ്പം ഗബ്രിയെയും ജാസ്മിനെയും ചീത്ത വിളിച്ചുകൊണ്ടും അവരെ പുറത്താക്കണം, പിന്നെ അവരെ പേഴ്സണലി അറ്റാക്ക് ചെയ്തുകൊണ്ട് ഒത്തിരി കമൻസും പിന്നെ നമ്മുടെ സോ കോൾഡ് വീഡിയോ റിവ്യൂവേഴ്സിൻ്റെ അല്ല ബിഗ് ബോസ് റിവ്യൂവേഴ്സിൻ്റെ വീഡിയോയും അവർ തമ്മിലൊക്കെ കാണാറുണ്ട്. എനിക്ക് മനസ്സിലാകുന്നില്ല ഇവർ ഇത്രയും വെറുക്കപ്പെടാൻ അല്ലെങ്കിൽ ഇത്രയും വേഴ്സ്റ്റായിട്ട് കണ്ടസ്റ്റൻ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിയാണ്, അവരുടെ കോംബോ കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ആ ഒരു എനിക്ക് തോന്നിയിട്ടില്ല ആർക്കും ഇഷ്ടമില്ല. പക്ഷേ എങ്കിലും എനിക്ക് തോന്നുന്നു അവർ ഗെയിമിൽ നല്ല ഗെയിം കളിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അത് പോസിറ്റീവായിട്ട് തന്നെ കളിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നില്ല മറ്റുള്ളവരെ ചതിക്കണം, അല്ല അവരിങ്ങനെ ചെയ്യണം, ടാർഗറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അവർ കളിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. ആകെയുള്ളൊരു ഇഷ്യൂ എന്ന് വെച്ചാൽ ഈ കോംബോയാണ്. കോംബോ നമുക്കാർക്കും ഡൈജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതിൻ്റെ പേരിൽ അവർ ഇത്രയും ദ്രോഹിക്കാൻ മാത്രം എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അവിടെ ഒന്നും ചെയ്യാത്ത ചില ആൾക്കാരുണ്ട്, അൻസിബ, റഷി, അർജുൻ, അവർക്കൊക്കെ സപ്പോർട്ട് കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. ഇവരിവരുടെ 100% കൊടുത്ത് ഗബ്രിയൊക്കെ ആണെങ്കിൽ മിക്ക ടാസ്കിലും ഫസ്റ്റ് അല്ലെ സെക്കൻഡ് സ്റ്റേജിൽ വരാറുണ്ട്. പുള്ളിയുടെ ഒരു 100% അല്ലെ 200% ഇൻപുട്ട് കൊടുക്കാറുണ്ട്. ജാസ്മിൻ അതുപോലൊക്കെ തന്നെയാണ്. പക്ഷേ എന്നാലും അവർക്ക് ഇത്രയും ഹേറ്റ് കമൻറ്റ് വരുന്നതിൻ്റെ റീസൺ എനിക്ക് മനസ്സിലാവുന്നില്ല. ജാസ്മിൻ്റെ കാര്യം നമുക്കറിയാം, ഒരു പെൺകുട്ടി കൂടുതൽ സൗണ്ടിൽ ഷൗട്ട് ചെയ്താലോ, നമുക്കൊരു പഴയ ബിഗ് ബോസിൻ്റെ ഒക്കെ പാറ്റേൺ അതുപോലെ തന്നെയാണ്. എപ്പോഴും ഗേൾസ് ഒരു സപ്പോർട്ടിങ് ക്യാരക്ടറായിട്ട് നമ്മുടെ ശ്രീതു ഇരിക്കുന്ന പോലെ നമ്മുടെ ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറിയിരുന്നാലാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ജാസ്മിൻ എന്ന് വെച്ചാൽ നല്ല കളിക്കാരിയാണ്, നല്ല ഗെയിം കളിക്കുന്ന ആൾ തന്നെയാണ് ജാസ്മിനും ഗബ്രിയും. ജിൻഡോയുടെ ഒക്കെ ഗെയിം എടുത്ത് നോക്കിയാൽ നമുക്ക് എപ്പോഴും അറിയാൻ പറ്റും, ജിൻഡോ ജാസ്മിൻ്റെ വൃത്തിയില്ലായ്മയിൽ അല്ലെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ആ റിലേഷൻഷിപ്പ് അല്ലെ അവർ ഒരുമിച്ചിരിക്കുന്നതിനൊക്കെ വളരെ വൾഗറായിട്ട് പുള്ളി പ്രസൻറ്റ് ചെയ്യാറുണ്ട്. എസ്പെഷ്യലി ലാലേട്ടന് മുമ്പിൽ. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു ഗബ്രിക്കും ജയിലിൽ കയറി പോകണമായിരുന്നു, ലൈക്ക് ഞാൻ തടഞ്ഞു നിർത്തുമായിരുന്നു. അതൊക്കെ കള്ളമാണ്, പക്കാ ഫേക്കാണ്, നമുക്കറിയാം. പുള്ളി ഭയങ്കരമായിട്ട് കള്ളത്തരം പറയുന്നൊരു മനുഷ്യനുമാണ്. പക്ഷേ പുള്ളിയുടെയൊക്കെ സപ്പോർട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നാറുണ്ട്. അതിന് മെയിൻ റീസൺ ഞാൻ പറഞ്ഞതാണ്, ലൈക്ക് ഒരു പെൺകുട്ടി ഇത് ചെയ്താൽ നെഗറ്റീവ് ആവും, ഒരു ആൺകുട്ടി ചെയ്താൽ പോസിറ്റീവ് ആവും. നമ്മൾ ആ പാറ്റേൺ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇതൊരു ജസ്റ്റിസ് ആണെന്ന് തോന്നുന്നില്ല. ഇനി അടുത്തൊരു സീസണിലൊക്കെ ആൾക്കാർ വന്നിട്ട് അവരും ഈ ജിൻഡോയുടെ ഗെയിമോ അല്ലെങ്കിൽ ഒരു സേഫ് ഗെയിം കളിക്കാൻ നോക്കും. കാര്യം ആരും മുമ്പോട്ടിറങ്ങി കളിക്കത്തില്ല. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും, നമ്മുടെ ഗെയിം കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും പറയും ജാസ്മിനെ പുറത്താക്കണം, ഗബ്രിയെ പുറത്താക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഗബ്രിയെ പുറത്താക്കി, ജാസ്മിനെയും പുറത്താക്കി, സിബിൻ ആരുടെ എതിരെ കളിക്കും? നമ്മുടെ ജിൻഡോ ആരുടെ എതിരെ കളിക്കും? ഒന്നും കളിക്കത്തില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും പാട്ടും പാടി കളിവീട് കളിച്ചുകൊണ്ടിരിക്കും. അല്ലാതെ എന്ത് അവർക്ക് ചെയ്യാനൊന്നുമില്ല. അപ്പം ഒരു ഗെയിം ആകുമ്പം മേ ബി ഒരു വില്ലൻ, ഓക്കെ, ചിലർക്ക് ജാസ്മിനും ഗബ്രിയും വില്ലനായിരിക്കും, സിബിൻ ജിൻഡോ ഹീറോസ് ആയിരിക്കും. അപ്പം അങ്ങനെ ഒരു ഗെയിം കാണണം, എന്നാൽ അതല്ലേ നമ്മൾ കാണാതിരിക്കുന്നത്. അല്ലെങ്കിൽ വെറുതെ ലൈക്ക് വില്ലൻ ഇല്ലെങ്കിൽ പിന്നെ നായകനൊരു വാല്യൂ ഇല്ല, നായകൻ അവിടെ വെറും വേസ്റ്റാണ്. അതുപോലെ തന്നെ ലൈക്ക് നായകനില്ലെങ്കിൽ വില്ലനും ഒരു റോളൊന്നുമില്ല, ലൈക്ക് അവന് ആ ഗെയിം അപ്പം നടക്കത്തില്ല. അപ്പം ജാസ്മിനും ഗബ്രിയും കുറച്ച് നെഗറ്റീവ് ഗെയിമാണ് കളിക്കുന്നത്. പക്ഷേ അങ്ങനെ വേണം അവരും കളിച്ച് അതുപോലെ സിബിനും കളിക്കണം. അങ്ങനെ എന്നാലേ നമ്മുടെ ഗെയിം രക്ഷപ്പെടുകയുള്ളൂ. അല്ലാണ്ട് നമുക്ക് എന്താ കുറച്ച് റഷ്യയും അർജുനെയൊക്കെ അവിടെ ഇരുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. എനിക്ക് തോന്നുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ലൈക്ക് ഗെയിമിനൊന്നും അവർ കൊടുക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് കളിക്കുന്ന ആൾക്കാർ കളിക്കട്ടെ, ഈ വെറുതെ സേഫ് ഗെയിമായിട്ട് കളിക്കുന്ന ആൾക്കാർ പുറത്ത് പോട്ടെ. Thank you.